അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബില്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹിതന്മാരെ, ഞങ്ങൾ വിദ്യാർത്ഥികളെ SSF കൊണ്ട് നാളെയാണ് അതിൻ്റെ തുടക്കം. അതിനെല്ലാവരും സഹായിക്കണം. SSFക്ക് അവർക്ക് മുത്തഅല്ലിമീങ്ങളെ സഹായിക്കാനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഓരോ ഫണ്ടിന് ശക്തി വേണം. അതെല്ലാവരും അത് കഴിവനുസരിച്ച് സഹായിച്ച് ആ ഫണ്ട് ശക്തിപ്പെടുത്തണം. ഉള്ളവർക്ക് കൊടുത്താൽ തന്നെ കൂടുതൽ ഇൽമിനാണല്ലോ. അപ്പോൾ ഇൽമിനെ പഠിക്കുന്ന കുട്ടികളെ സഹായിക്കാനാണ് ഫണ്ട്. അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ രോഗമായി ചികിത്സിക്കാനോ പല ആവശ്യങ്ങൾ നടത്തുന്ന ഫണ്ടാണ്. അതിന് വേണ്ടതൊക്കെ സഹായിച്ചു കൊടുക്കണം, കഴിവനുസരിച്ച് സഹായിച്ചു കൊടുക്കുക. അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സംഘടനകളും ഒക്കെ അള്ളാഹു തആല വിജയത്തിലാക്കി തരട്ടെ.